അശ്വന്ത് ഒരു ഹേറ്റും സ്പ്രെഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. വളരെ റെസ്പെക്ട്ഫുള്ളിയാണ് അശ്വന്ത് സംസാരിച്ചത്. ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിലും ആ സിനിമയോടും വളരെ റെസ്പെക്റ്റോടുകൂടിയാണ് അശ്വന്ത് സംസാരിച്ചത്. കഥയില്ലെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ആ കഥയില്ല എന്ന് പറഞ്ഞത് ഈ സ്ട്രെയിറ്റ് നരേറ്റീവിലൂടെ ചിലപ്പോൾ അത് ആലോചിച്ചാൽ എനിക്ക് തന്നെ കഥ പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്നോട് പറയാ സിനിമയുടെ കഥ പറയാൻ പറഞ്ഞാൽ സ്ട്രെയിറ്റ് അതിൻ്റെ ഒരു അത് തിരക്കഥയാണ് ആ സിനിമയുടെ. Scene to scene to scene കോർത്ത് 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 പോകുന്ന ഒരു തിരക്കഥയാണ്. തിരക്കഥ ഒരു സിനിമയ്ക്ക് ഇന്ന രീതിയിൽ കഥ പറഞ്ഞു പോകണം നിർബന്ധമില്ല. ഇത് ഈ രീതിയിലായിരിക്കണം സിനിമയുടെ കഥ പറയേണ്ടതെന്നുള്ളത് നിയമമില്ല. പിന്നെ ഇത് കണ്ട ആളുകൾക്ക് ഒരു കഥ അന്വേഷിച്ചു പോയാൽ ഒരു കഥ ഉണ്ടാവില്ല എന്നായിരിക്കും അശ്വന്ത് പറഞ്ഞത്. കറക്റ്റാണ്. അങ്ങനെ സ്ട്രെയിറ്റ് നറേറ്റീവിൽ കഥ അന്വേഷിച്ചു പോയാൽ ഒരു കഥയില്ല. ശരിയാണ്. അതിൻ്റെ റിവേഴ്സ് ഓർഡറാണ് ഞാൻ പറഞ്ഞത്. കഥ പറയുമ്പോൾ റിവേഴ്സ് ഓർഡറിൽ മാത്രം പറയും, റിവേഴ്സ് നറേറ്റീവിൽ മാത്രമേ എൻ്റെ കഥ പറയാൻ പറ്റുള്ളൂ. സ്ട്രെയിറ്റ് നറേറ്റീവിൽ കഥ പറയാൻ പാടായിരിക്കും. അതിപ്പോ ബിജുവിന്റെ കഥ പറയാൻ പറഞ്ഞാലും പാടായിരിക്കും. അതൊരു ride with a police officer, ഒരു പോലീസുകാരൻ്റെ ഷോൾഡറിലൂടെ കാര്യങ്ങൾ കാണുന്നു എന്നുള്ളതേ പറയാനല്ലാതെ അതിന്റെ കഥ പറയാൻ പാടാണ്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കഥ പറയാൻ ബുദ്ധിമുട്ടാണ്. റിവേഴ്സ് നറേറ്റീവിൽ മാത്രമേ കഥ പറയാൻ പറ്റുള്ളൂ. ഒരു ഹേറ്റും സ്പ്രെഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. മാത്രമല്ല വളരെ റെസ്പെക്റ്റോടുകൂടിയാണ് സംസാരിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്.
സാർ, ഒരു ഇത് ഇപ്പോൾ ആക്ഷൻ ഹീറോ വെച്ച് എടുക്കുകയാണെങ്കിൽ ഒരു സൂപ്പർ ഹീറോ വില്ലൻ അല്ലാത്ത, സൂപ്പർ ഹീറോ പോലീസ് അല്ലാത്ത ഒരു നോർമൽ പോലീസുകാരൻ, നമ്മൾ എന്നും കാണുന്ന ഒരു കോമൺ പോലീസുകാരന്റെ കഥ. ഇപ്പോൾ പൂമരമാണെങ്കിലും നമ്മൾ എല്ലാ വർഷവും കാണുന്ന അല്ലെങ്കിൽ ഒരുപാട് നമ്മൾ പങ്കെടുത്തിട്ടുള്ള ഒരു കലോത്സവത്തിന്റെ കഥ. ഇതാണെങ്കിലും നമ്മളിപ്പോൾ ഒരു 6 മാസത്തിലൊരു 2 വാർത്തയെങ്കിലും സ്പായെ കുറിച്ചോ സ്പായിൽ നടക്കുന്ന റെയ്ഡുകളെ കുറിച്ചോ വരാറുണ്ട്. ഇങ്ങനെ കോമൺലി ഒരു സിനിമ ഉണ്ടോ എന്ന് ആശ്ചര്യപ്പെടുന്ന കഥകളാണ് സാറ് പിക്ക് ചെയ്യുന്നത്. ആ ഒരു പിക്കിങ് എങ്ങനെയാണ് സ്റ്റോറി?
നമുക്ക് ഇങ്ങനൊരു ഈ ഒരു സ്പേസിന്, ഈ സ്പേസിൽ ഈ സിനിമ, ഈ കഥാപരിസരം സിനിമയിൽ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഈ കഥാപാത്രം ഞാൻ പറഞ്ഞല്ലോ, ഒരു ക്യാരക്ടർ ഡ്രിവൺ ആണ്. അപ്പോൾ കഥാപാത്രങ്ങളുടെ പെർഫോമൻസിനും കഥാപാത്രങ്ങളുടെ രണ്ട് കഥാപാത്രങ്ങളും നമ്മൾ സംസാരിക്കാനുള്ളൂ, രണ്ട് കഥാപാത്രങ്ങൾ സംസാരിക്കാനുള്ള ഒരു സ്പേസ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്പേസിനുള്ള സാധ്യതയാണ് ഞാൻ ഇത് കണ്ടത്. അല്ലാതെ ഒരു സ്പായോ അവിടെ നടക്കുന്ന തെറാപ്പിയോ അവിടെ നടക്കുന്ന പ്രൊഫഷണലോ അൺപ്രൊഫഷണൽ ആയിട്ടുള്ള പ്രാക്ടീസോ അല്ല എന്നെ അട്രാക്ട് ചെയ്തത്. എന്നെ അട്രാക്ട് ചെയ്തത് രണ്ട് കഥാപാത്രങ്ങൾ ഒരു സ്പേസിൽ സംസാരിക്കാൻ, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രണ്ട് പരിചയമില്ലാത്ത രണ്ട് കഥാപാത്രങ്ങൾ ഒരു സ്പേസിൽ സംസാരിക്കാൻ ഉള്ള സാധ്യതകളാണ് എന്നെ അട്രാക്ട് ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, ഡയലോഗ് ഓറിയന്റഡ്, പെർഫോമൻസ് ഓറിയന്റഡ് സാധ്യതകളാണ്. ഇപ്പോൾ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന ഒരു ആൾക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് ചുമ്മാ പോയി സംസാരിക്കാൻ പറ്റുന്നുണ്ട്. സംസാരിക്കാനൊരു സ്പേസ് വരിക, അവർക്ക് ഇന്ററാക്ട് ചെയ്യാനായിട്ട്, നിരന്തരം ഇന്ററാക്ട് ചെയ്യാനായിട്ട് പുതിയ പുതിയ കഥാപാത്രങ്ങൾ, പുതിയ പുതിയ അതിൻ്റെ സാധ്യതയാണ് ഞാൻ അതാണ് കണ്ടത്.
രണ്ട് മനുഷ്യർ തമ്മിൽ സംസാരിക്കാനുള്ള സാധ്യതകൾ എന്നുള്ളതാണ്. ഇപ്പം തീൻമേശയിലെ ദുരന്തം എന്ന് പറഞ്ഞ പഴയൊരു നാടകമുണ്ട്. അതിൽ ഒരു അടുക്കളയിൽ ഒരു രാജാവിൻ്റെ രണ്ട് കുശിനിക്കാർ തമ്മിൽ സംസാരിക്കുന്നതാണ്, രണ്ടുപേർ തമ്മിൽ സംസാരിക്കുന്നതാണ്, സംസാരിക്കുക അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അത്. അപ്പൊ എനിക്ക് ഈ സ്പേസ്, ഈ ക്യാരക്ടേഴ്സ് തമ്മിൽ സംസാരിക്കുന്ന സ്പേസ്, അവരെന്ത് മാറ്ററാണ് പറയുന്നത്, അവരുടെ എൻകൗണ്ടർ, അവരുടെ സംസാരം, അവരുടെ ഇതാണ് എന്നെ അട്രാക്ട് ചെയ്തത്. എനിക്ക് സ്പാ പോലും അല്ല അട്രാക്ട് ചെയ്തത്. സ്പായിൽ നടക്കുന്ന അൺപ്രൊഫഷണൽ ആക്ട്, അൺപ്രൊഫഷണലോ പ്രൊഫഷണലോ അല്ല ഉള്ള ആക്ട് പോലും അല്ല എന്നെ അട്രാക്ട് ചെയ്തത്. ഈ ക്യാരക്ടർ ഡ്രിവൺ സംഭവമാണ് എന്നെ അട്രാക്ട് ചെയ്ത സംഗതി. അത് ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോഴാണ് ഞാൻ സ്പായിലെത്തിയത്. രണ്ട് മനുഷ്യന്മാർ തമ്മിൽ സംസാരിക്കുന്ന സ്ഥലമില്ലേ, പുതുതായി കാണുന്ന ഒരു മനുഷ്യർ, അവർ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു സ്ഥലത്ത് കണ്ടുമുട്ടിയിട്ട് ഒരു എന്താ പറയുന്ന ഒരു ഐസ് ബ്രേക്ക് ചെയ്ത് അവർ തമ്മിലുള്ള സംസാരത്തിന്റെ സാധ്യതയില്ല. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്പായിൽ ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളില്ല. അവിടെ ചെല്ലുന്നു, അവർ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നു, രണ്ടുപേരും സംസാരിക്കുന്നു, ആകെപ്പാടെ സംസാരിക്കുന്നത് ഇതിന്റെ റൂം ടെമ്പറേച്ചർ ഓക്കെ ആണോ, നിങ്ങൾക്ക് പ്രഷർ ഓക്കെ ആണോ എന്നുള്ള രണ്ട് ഡയലോഗ് മാത്രമേ ഉള്ളൂ. സിനിമ മൊത്തം ചെയ്താൽ ഒരു മുറിയിൽ കയറി ആകെപ്പാടെ കിട്ടുന്ന രണ്ട് ഡയലോഗ് അവരാദ്യം തന്നെ കവർ ചെയ്യുന്നു. സാർ പേര് പോലും പറയില്ല, പേര് ചോദിക്കൂല, പേര് പറയില്ല, അത് എവിടുന്നാ ഒന്നുമില്ല, സംസാരമില്ല. നമ്മൾ ഒരു പ്രൊഫഷണൽ സ്പായിൽ പോയി കഴിഞ്ഞാൽ നേരെ അവിടെ ചെല്ലുന്നു, അവർ ചോദിക്കും സാർ ഓക്കെ ആണോ, കിടന്നോളൂ, വേറെ ഒരു നമ്മുടെ ഹെൽത്ത് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിക്കും, അവർ മസാജ് ചെയ്യുന്നു. ആകെ കോൺവെർസേഷൻ ഇത്രേ ഉള്ളൂ. ടെമ്പറേച്ചർ ഓക്കെ ആണോ, ഈ ഞങ്ങൾ അപ്ലൈ ചെയ്യുന്ന പ്രഷർ ഓക്കെ ആണോ, ഈ രണ്ട് സംഭാഷണ ശകലങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഒരു മണിക്കൂർ ഈ കറക്റ്റായിട്ട് അവർ ആ റൗണ്ടിൽ പ്രൊഫഷണലായിട്ട് മസാജ് ചെയ്തിട്ട് തിരിച്ചിറങ്ങിപ്പോരും, ഇത്രേ ഉള്ളൂ. അല്ലാതെ വേറെ സംഭാഷണങ്ങളേ ഇല്ല. അപ്പോൾ ഞാൻ വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു സ്പാ സെന്റർ ഞാൻ എൻ്റെ കഥയുടെ പ്ലോട്ടായിട്ട് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ എൻ്റെ സിനിമയിൽ ആകെപ്പാടെ 8 ഡയലോഗ് കാണുള്ളൂ. ഒരു പ്രൊഫഷണൽ സ്പാ സെന്റർ ആണെങ്കിൽ മനസ്സിലായില്ലേ, ആ റിസപ്ഷൻ ചെയ്യുന്ന ആകെപ്പാടെ ഒരു പേജ് ഡയലോഗ് കൊണ്ട് സിനിമ തീരും. അപ്പൊ അതല്ല, എനിക്ക് മനുഷ്യന്മാർ തമ്മിൽ സംസാരിക്കണമല്ലോ. അതുകൊണ്ടാണ് ഒരു അൺപ്രൊഫഷണൽ ഒരു സ്പേസിലേക്ക് ഇതിനെ പറിച്ചു നട്ടത്.